ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നല്ലൊരു അടിപൊളി സോഫ്റ്റ് പുട്ടുണ്ടാക്കാം. ഇത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ളില്ലേ മാവ്, അതേ മാവാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ എത്ര ഗ്ലാസ്സാണ് എടുക്കണോ അതിന്റെ നേർപകുതി നമ്മൾ റവ കൂടി എടുത്ത് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്ത് ശകലം ഉപ്പും കൂടി ആവശ്യത്തിന് അനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് വെള്ളവും നമ്മൾ സാധാരണ പച്ചവെള്ളം തന്നെ ഒഴിച്ച് കുറച്ച് സമയം വച്ചിരിക്കണം. വച്ചതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഓരോരുത്തരുടെ സമയം അനുസരിച്ച് വച്ചിരിക്കണം. എങ്കിലേ ആ റവ ഒന്ന് നമുക്ക് കുതിർന്ന് വരുവുള്ളൂ. സാധാരണ പുട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് ഇതിനെ അങ്ങനെ വേവിച്ചെടുക്കാം. കുഴച്ച് വെച്ചിട്ടുള്ള മാവിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഒറ്റ കറക്ക് കറക്കിയതിന് ശേഷം നമുക്ക് മാവിനെ പുട്ടുകുഴലിൽ വാരി വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആവിയൊക്കെ വന്നതിന് ശേഷം നമുക്കിതിനെ എടുത്ത് മാറ്റി കൊടുക്കാം പ്ലേറ്റിലോട്ട്. നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇതിന്റെ കൂടി കടലക്കറിയോ പഴമോ പയറോ പപ്പടമോ എന്ത് വേണമെന്നെങ്കിലും വെച്ച് കഴിക്കാം. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് ഒന്നുപോലും പൊടിഞ്ഞിട്ടില്ല. ഇത് കുത്തിയിട്ടപ്പോൾ ഒന്നുപോലും പൊടിഞ്ഞിട്ടില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.